എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നിൽ നിന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാണ് കാണുന്നത്. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം. അല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുമോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുമോ? എനിക്ക്.
നമസ്കാരം. ഈ അമ്മ ചോദിച്ച ഇതേ ചോദ്യം തന്നെയായിരിക്കും കേരളത്തിലുള്ള ഒട്ടുമിക്ക മാതാപിതാക്കൾക്കും ചോദിക്കാനുള്ളത്. നമ്മുടെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ സഹിക്കുമോ? നിങ്ങളുടെ വീട്ടിലുള്ള ഒരു കുട്ടിക്കാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലെ വലിയ വലിയ നേതാക്കന്മാരുടെയോ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുടെയോ വീട്ടിലുള്ളൊരു കുട്ടിക്കാണ് ഈ ഗതി വന്നത് എന്നുണ്ടെങ്കിൽ ആ അഞ്ച് പേര് പുറം ലോകം കാണുമോ? പുറം ലോകം കാണത്തില്ല. അവന്മാർ ഇനി ഒരിക്കലും പുറം ലോകം കാണത്തില്ല. അവന്മാർക്ക് S S L C exam എഴുതാനുള്ള അവസരം കിട്ടുമായിരുന്നോ? കിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് സാധാരണക്കാരൻ്റെ മകനാണ്. സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച കുട്ടിക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവന് നീതിയില്ല. ഇവിടെ നീതിയും ന്യായവും നിയമത്തിന്റെ സംരക്ഷണവും ഒക്കെയുള്ളത് പണവും അധികാരവും ഒക്കെ കൈവശമുള്ള ആൾക്കാർക്ക് മാത്രമാണ്. സാധാരണക്കാർ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിക്കൊള്ളുക, നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മൾ ഈ നാട്ടിൽ സുരക്ഷിതരല്ല. നമുക്ക് നിയമത്തിന്റെ സംരക്ഷണമില്ല, സർക്കാരിന്റെ സംരക്ഷണമില്ല, യാതൊരു രീതിയിലുള്ള സുരക്ഷിതത്വവും ഇല്ല, നമുക്ക് നീതിയുമില്ല, ന്യായവുമില്ല, ഒന്നുമില്ല. നമുക്ക് നേരെ ആർക്കും എന്തും കാണിക്കാം. ഈ അമ്മ ചോദിച്ച ചോദ്യം വേറൊരു രീതിയിൽ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്. ആ അഞ്ചു പേരിൽ ഒരാള് നമ്മുടെ വീട്ടിലെ കുട്ടിയായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? നമ്മുടെ വീട്ടിലെ മകന്റെയോ മകളുടെയോ കൈകൊണ്ടാണ് വേറെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ കുട്ടിയെ തള്ളിപ്പറയുമോ അതോ ആ കുട്ടിയെ സംരക്ഷിക്കുമോ? തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്യാം. നമ്മുടെ വീട്ടിലെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി വളർത്തേണ്ട ഉത്തരവാദിത്തം ഓരോ മാതാപിതാക്കൾക്കുമുണ്ട്. അവർക്ക് അറിവാകുന്നിടം വരെ അവരെ നല്ല രീതിയിൽ വളർത്താനുള്ള ഉത്തരവാദിത്തം ഓരോ മാതാപിതാക്കൾക്കുമുണ്ട്. അതിന് മാതാപിതാക്കൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മാതാപിതാക്കളെയും ശിക്ഷിക്കണം. കുട്ടികൾ ചെയ്യുന്ന തെറ്റിന് മാതാപിതാക്കളെയും ശിക്ഷിച്ചിരിക്കണം. കാരണം അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. പ്രായപൂർത്തിയാകുന്നിടം വരെ അവരെ നേർവഴിക്ക് നടത്തേണ്ടത് മാതാപിതാക്കളാണ്. പണ്ടുള്ള മാതാപിതാക്കൾ നല്ല രീതിയിലുള്ള സ്ട്രിക്റ്റ് ആയിരുന്നു. എല്ലാ കാര്യങ്ങളും മക്കളെ അറിഞ്ഞ് പഠിപ്പിച്ചായിരുന്നു വളർത്തുന്നത്. പക്ഷെ ഇന്നത്തെ മാതാപിതാക്കളോ? അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് ഇന്ന് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൂടാതെ തന്നെ നിയമത്തെ പേടിയില്ല. ഏതായാലും ആ അഞ്ച് പൊന്നു മക്കള് അവന്മാർ S L C exam എഴുതിയിട്ടുണ്ട്. അതിന്റെ വാർത്ത നമുക്കൊന്ന് കാണാം.
പ്രതികളായ വിദ്യാർത്ഥികളുടെ ആദ്യദിന എസ് എസ് എൽ സി പരീക്ഷ പൂർത്തിയായി. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉത്തരക്കടലാസുകളുമായി മടങ്ങി. രാഹുൽ സുരേഷ് വിശദാംശങ്ങളുമായി. രാഹുൽ, പരീക്ഷയൊക്കെ അവർ എഴുതിയിട്ടുണ്ട്, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, ഷഹബാസ് കൊലക്കേസിലെ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളുടെയും ആദ്യ ദിന പരീക്ഷ പൂർത്തിയായിരിക്കുകയാണ്. രാവിലെ ഒൻപതരയോടുകൂടിയാണ് പരീക്ഷ ആരംഭിച്ചത്. പതിനൊന്നേ കാലോടെ പരീക്ഷകൾ പൂർത്തിയാക്കി വിദ്യാഭ്യാസ വകുപ്പ് ആ, ജീവനക്കാർ ഈ ചു- ആ, ഉത്തരക്കടലാസുകളുമായി ഇവിടെ നിന്നും മടങ്ങിയിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ ആ, ഈ പ്രതിഷേധത്തിനൊക്കെ ഒരു അയവ് വന്നു എന്നാണ്.
എന്തായാലും നമ്മുടെ ഗവൺമെന്റ് ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്, നന്ദിയുണ്ട്. ഇവന്മാരെ ഇത്ര കരുതലോട് കൂടിയിട്ട് എല്ലാവിധ സംരക്ഷണവും ഉറപ്പുവരുത്തി അവന്മാരെയും കൊണ്ട് S S L C exam എഴുതിപ്പിച്ചതല്ലേ. ഇനി റിസൾട്ട് വരുമ്പോൾ ഈ അഞ്ചെണ്ണത്തിനും ഫുൾ എ പ്ലസും കൂടി കൊടുക്കണം. എന്നിട്ട് നല്ല ഏതെങ്കിലും ഒരു ഗവൺമെന്റ് സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു അഡ്മിഷനും കൂടി ഉറപ്പുവരുത്തണം. അതോടുകൂടി അവരുടെ ഭാവി സുരക്ഷിതമാകുമല്ലോ. നാളത്തെ ഭാവി വാഗ്ദാനങ്ങളാണ്, കേരളത്തിലെ ഭാവി ഗുണ്ടകളെയാണ് നിങ്ങൾ വളർത്തിക്കൊണ്ട് വരുന്നത്. എല്ലാവിധ സംരക്ഷണവും നിങ്ങൾ ഉറപ്പുവരുത്തണം. വളരെ മോശമായിപ്പോയി. എന്തൊക്കെ പ്രതിഷേധം നടത്തിയിട്ട് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. എത്രയൊക്കെ പ്രതിഷേധിച്ചാലും നമ്മൾ എത്രയൊക്കെ എതിർത്താലും ഗവൺമെന്റിന് തോന്നുന്ന രീതിയിൽ ചെയ്യുക. അധികാരമുള്ളവർക്ക് കാശുള്ളവർക്ക് തോന്നുന്ന രീതിയിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കുക. അവർക്കൊരു നിയമത്തെയും പേടിയില്ല, ഒന്നിനെയും പേടിയില്ല. സാധാരണക്കാരെ പാവപ്പെട്ട നമ്മൾ പേടിച്ച്, എല്ലാവരെയും പേടിച്ച്, എല്ലാം കണ്ട് സഹിച്ച് വാ മൂടിക്കെട്ടി ജീവിച്ചോണം. നമുക്കൊരു നിയമവും ഇല്ല, ഒരു നീതിയും ഇല്ല, ഒരു സംരക്ഷണവും ഇല്ല, ഒന്നുമില്ല.